ഇന്ന് കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കിവി ഷേക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി 3 കിവിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് ചെറു കഷ്ണങ്ങളായി ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പാലിനെ ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ പാലിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഏകദേശം 200 ml പാലാണ് കട്ടയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കൊടുക്കാനായിട്ട് വാനിലയുടെ ഐസ്ക്രീം കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊരു 2 സ്കൂപ്പാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ഈ ഇൻഗ്രീഡിയൻസിനെല്ലാം നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരുന്ന കിവിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കട്ടയാക്കിയിരിക്കുന്ന പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഷേക്കൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കട്ടിപ്പാല് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഷേക്കിന് നല്ലൊരു കൊഴുപ്പും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കിട്ടുക. ഇനി ഇതിലേക്ക് വാനില ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മധുരത്തിനായിട്ട് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഷേക്കിന് നല്ലൊരു ടേസ്റ്റിനായി ഞാനിതിലേക്ക് 1 സ്പൂൺ ബൂസ്റ്റ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേരുവകൾ ചേർത്ത് നമുക്ക് മിക്സിയിൽ ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഈ തയ്യാറാക്കിയിരിക്കുന്ന ഷേക്കിനെ നമ്മളൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ടേസ്റ്റിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.